സംസ്ഥാനത്ത് ഫോട്ടോ കോപ്പിയുടെ നിരക്ക് വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചതായി Internet D T P Photostat Workers Association നേതാക്കൾ അറിയിച്ചു. നിലവിലെ മൂന്ന് രൂപയിൽ നിന്ന് നാല് രൂപയാക്കാനാണ് തീരുമാനം.
കൊണ്ടിരിക്കുന്ന വൈദ്യുതി നിരക്ക്, അതുപോലെ തന്നെ നമ്മളുടെ വാടക, സ്റ്റാഫ് സാലറി, അതുപോലെ തന്നെ പേപ്പർ, മെഷീന്റെ ടോണർ റീഫില്ലിംഗ് ചാർജുകൾ, അതുപോലെ മെഷീന്റെ സർവീസ് ചാർജ്, ഇതെല്ലാം കൂടിക്കൊണ്ടിരിക്കും, ഒന്നും കുറയുന്നില്ല. അപ്പോൾ നമ്മളുടെ ഇപ്പം ഫോട്ടോസ്റ്റാറ്റിന്റെ ചാർജ് ജാനുവരി തൊട്ട് നാല് രൂപയാക്കി നമ്മളുടെ സംഘടന തീരുമാനം എടുത്തിട്ടുണ്ട്. പക്ഷെ അത് ആലപ്പുഴ ജില്ലയിൽ നിലവിൽ വന്നിട്ടില്ല. അപ്പം അത് ഈ മാസം തന്നെ ആ നാല് രൂപ നിരക്ക് നിരക്കിലേക്ക് ജില്ലയിലേക്ക് മാറ്റണമെന്ന്, ഈ ആലപ്പുഴ ജില്ലയിൽ എടുക്കണമെന്നുള്ള തീരുമാനം ജില്ലാ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഞാൻ പറയുകയാണ്. അപ്പൊ ആ ഒരു നാല് രൂപ നിരക്കിൽ മുമ്പോട്ട് പോകാൻ തീരുമാനമെടുത്തു.
ഇങ്ക്, കറണ്ട് ചാർജ് എന്നിവയിൽ അടിക്കടി ഉണ്ടാകുന്ന വർധനവിൽ പല സ്ഥാപനങ്ങളും പിടിച്ചു നിൽക്കാൻ കഴിയാതെ അടച്ചുപൂട്ടുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഒരു രൂപയുടെ വർധനവുമായി മുൻപോട്ടു പോകാൻ അസോസിയേഷൻ തീരുമാനിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ നിരക്ക് വർദ്ധിപ്പിച്ചതായി അസോസിയേഷൻ നേതാക്കൾ അറിയിച്ചു. മെമ്പർഷിപ്പുള്ള സ്ഥാപനങ്ങളിൽ പുതിയ റേറ്റ് ചാർട്ട് ഇതിനോടകം വിതരണം ചെയ്ത് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പൊതുജനങ്ങൾ പരമാവധി സ്ഥാപനങ്ങളുമായി സഹകരിക്കണമെന്ന് Internet D T P Photostat Workers Association സംസ്ഥാന നേതാക്കൾ അഭ്യർത്ഥിച്ചു. WIN media, Cherthala.